ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ Punjab government Punjab Security and Land Tenure Act കൊണ്ടുവന്നു. ഗോലക്നാഥിന്റെ മക്കളായ ഹെൻറി, വില്യം ഇവരുടെ ഉടമസ്ഥതയിൽ പഞ്ചാബിൽ അഞ്ഞൂറ് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. പതിനേഴാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ Punjab Security and Land Tenure Act പ്രകാരം പതിനഞ്ച് ഏക്കർ ഭൂമി മാത്രമേ കൈവശം വെക്കാനാകൂ. രണ്ട് സഹോദരങ്ങൾക്കും കൂടി മുപ്പത് ഏക്കർ ഭൂമി ഉടമസ്ഥതയിൽ വെക്കാനാകും. ബാക്കിയുള്ളവ താല്പര്യമുണ്ടെങ്കിൽ കുടികിടപ്പുകാർക്ക് കൊടുക്കുവാനും അവശേഷിക്കുന്ന ഭൂമി സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്യും. ഈ നിയമത്തിന്റെ സാധുതയെ ചോദ്യം ചെയ്ത് സഹോദരങ്ങൾ പഞ്ചാബ് ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു അനുകൂലമായ വിധി ലഭിക്കാത്തതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഈ കേസ് സുപ്രീം കോടതിയിലെത്തി. സ്വത്ത് കൈവശം വെക്കാനുള്ള മൗലിക അവകാശത്തെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ ഈ നിയമം തടസ്സപ്പെടുത്തുന്നുവെന്നും ഇഷ്ടമുള്ള ഒരു തൊഴിലുമായി മുന്നോട്ട് പോകുന്നതിൽ നിന്ന് നിയമം അവരെ തടയുന്നുവെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദത്തിൽ പറഞ്ഞിരിക്കുന്ന തുല്യ സംരക്ഷണത്തിനുള്ള അവരുടെ അവകാശം ലംഘിക്കപ്പെടുന്നുവെന്നും പതിനേഴാം ഭേദഗതി നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണം എന്നിവയായിരുന്നു ഈ കേസിൽ ഉന്നയിക്കപ്പെട്ട പ്രധാന വിഷയങ്ങൾ. മൗലിക അവകാശങ്ങൾ അത് ഭേദഗതി ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇനി അഥവാ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി പ്രകാരമാണ് ഭരണഘടന ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ ഇനി എന്തെങ്കിലും ഒരു ഭേദഗതി വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റിൽ ഭരണഘടന ഭേദഗതി ചെയ്യാം എന്ന് പറയുന്നു. എന്നാൽ ഭരണഘടന ഭേദഗതി ചെയ്യേണ്ട നടപടിക്രമം എങ്ങനെയാണെന്ന് ഭരണഘടനയിൽ പറയുന്നില്ല എന്നീ നിഗമനങ്ങളിൽ സുപ്രീം കോടതി എത്തി. പിന്നീട് കേശവാനന്ദ ഭാരതി കേസിൽ പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാം, എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഭേദഗതി വരുത്തുവാൻ പാർലമെന്റിന് അധികാരമില്ല എന്നും സുപ്രീം കോടതി പ്രസ്താവിച്ചു.